ഹലോ ഗായ്സ്, ഇന്ന് പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗിൽ നമ്മുടെ കൂട്ടുകാരന്മാരുടെ റൂമിലുണ്ടായിരുന്ന വെള്ളം കുടിച്ച കുപ്പികൾ, ആ കുപ്പികളെല്ലാം കൂടെ പറക്കി കൂട്ടി ഞങ്ങൾ ആക്രിക്ക് കൊടുക്കാൻ പോവാണ്. അതിന്റെ ഒരു വ്ളോഗാണെന്ന്. യുവമാരെ കുപ്പി എന്ന് പറയുമ്പോൾ നിസാര കുപ്പികളാണെന്ന് നിങ്ങൾ വിചാരിക്കും. എന്താ നിസാര കുപ്പികളല്ല. ദാ ഈ പകുതിയോളം കുപ്പികളായിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം പാക്ക് ചെയ്ത് കയറ്റി കഴിഞ്ഞു. ഒരു 1 2 3 4 4 ചാക്ക് ഓൾമോസ്റ്റ് നല്ല ടൈറ്റായിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുത്തി തയ്ക്കുന്ന അജയ്. ദാ ഈ ഒരു റൂമിന്റെ ഫുള്ള് ഏകദേശം ഇതേ ഈ പകുതി ലെവൽ വരെ കുപ്പിയായിരുന്നു, നിറഞ്ഞു കിടക്കായിരുന്നു. അപ്പോൾ നമ്മളിന്നത് കൊണ്ടാക്കി കൊടുക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കുപ്പികളും ഞങ്ങൾ ചാക്കിനകത്താക്കി കെട്ടി പാക്ക് ചെയ്ത് ഓൾമോസ്റ്റ് 1 2 3 4 5 6 6 ചാക്ക് ഉണ്ട്. ആറല്ല, അഞ്ചര, അഞ്ചേ മുക്കാൽ ചാക്ക് ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ആക്രി നിറച്ചാല, സോറി, കുപ്പി നിറച്ച ചാക്കുമായി ഞങ്ങൾ ദേ ഫ്ലാറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. നേരെ താഴെ പോയി വണ്ടി എടുത്തു. എടാ വണ്ടി ചാക്കൊക്കെ എടുത്തായിരുന്നോ? ആ ദേ ഒരാൾ പോയിട്ട് പോകുന്നു. എൻ്റെ കയ്യിൽ ദേ 2 ചാക്കുണ്ട്.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
ദേ അടുത്തൊരാളൊരു ചാക്ക്, അടുത്തൊരാൾ മറ്റു ചാക്ക്. അപ്പോൾ ദേ പുറത്ത് ഫ്ലാറ്റിൻ്റെ പുറത്ത് ദേ കുപ്പിച്ചാക്കുകളുമായി ഞങ്ങൾ അസംബിൾ ആയിട്ടുണ്ട്. ഇനി ഇവിടെ നേരെ വണ്ടി എടുക്കുന്നു. കരിങ്ങാച്ചിറ അടുത്തൊരു ആക്രിക്കട ഉണ്ടെന്നാണ് പറഞ്ഞത്. നേരെ അങ്ങോട്ട് പോകുന്നു.
പരസ്പരം കുഴിക്കുന്ന കുഴികളിൽ പതിക്കുമ്പം കുലുമാൽ.
അപ്പോൾ ഞങ്ങൾ കുപ്പി നിറച്ച ചാക്കുമായി ഞങ്ങളുടെ ഇവിടെ കരിങ്ങാച്ചിറുള്ള ഒരു കടയിൽ വന്ന്, കരിങ്ങാച്ചിറുള്ള കടയിൽ വന്നിട്ടുണ്ട്. ദാ ഇനി ഇതെല്ലാം കൂടെ നോക്കാം എത്ര രൂപ കിട്ടുന്നുള്ളത്.
காசு பணம் தொட்டு மணி மணி, காசு பணம் தொட்டு மணி மணி. நல்ல
ഫ്രണ്ട്സ്, ഓൾമോസ്റ്റ് 12.600 ഉണ്ട്.
12,600 ഉണ്ടല്ലേ?
12,600 ഉണ്ട് ഗൈസ്. ഇതിനെല്ലാത്തിനും കൂടെ വില ഇട്ടിട്ടുണ്ട്. 150 രൂപയാണ്, 160 രൂപ വില ഇട്ടു
தொட்டு மணி மணி, காசு பணம் தொட்டு மணி.
ഗൈസ്. അപ്പോൾ നമ്മൾ കുപ്പിയൊക്കെ കൊടുത്ത് 150 രൂപ കിട്ടി. ആ 150 രൂപ കൊണ്ട് നമ്മുടെ ഫ്ലാറ്റിന്റെ ഫ്രണ്ടിലെ കടയിൽ ചായ കുടിക്കാൻ കയറി എല്ലാവരും ഉണ്ട്,
നീ കൊള്ളാമല്ലോടി പെണ്ണെ.
എല്ലാവരും ഉണ്ട്, ചായ കുടിക്കാൻ കയറിയേക്കാണ്. അപ്പോൾ നമ്മൾ പോയി കൊടുത്ത് വിറ്റ് കിട്ടിയ പൈസ കൊണ്ട് നമ്മൾ അത് ബൂസ്റ്റും ഹോർലിക്സും കട്ടൻ ചായയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ റൂമിലുണ്ടായിരുന്ന കുപ്പികൾ ഇവിടെ മെയിനായിട്ട് കുപ്പികൾ ഇവിടെ ഇങ്ങനെ കൂടാൻ കാരണം ഇവിടെ ആ വലിയ ക്യാനിലെ വെള്ളം ഇവിടെ കൊണ്ടുവരില്ലായിരുന്നു. അപ്പോൾ അവരെല്ലാ ദിവസവും ബോട്ടിൽ കണക്ക് വെള്ളം വാങ്ങുകയായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഇതുപോലെ എല്ലാവരും കൂടെ കൂടിയപ്പോൾ കൊണ്ട് കളഞ്ഞു, അതാണ് സംഭവിച്ചത്. അപ്പോൾ ആ ബോട്ടിൽ മൊത്തം ചാക്കിലാക്കി കൊണ്ട് കൊടുത്തു. അവിടെ 12.600 കിലോ മറ്റോ ഉണ്ടായിരുന്നു. ആ 15 രൂപ ഞങ്ങളെ പറ്റിക്കുകയും ചെയ്തു. പിന്നെ ആ 15 രൂപയ്ക്ക് വേണ്ടി തിരിച്ച് ചേസ് ചെയ്ത് പോയി പൈസ വാങ്ങണമെന്നുണ്ടായിരുന്നു. പിന്നെ വേണ്ട വെച്ചു. പിന്നെ ആ 15 രൂപയ്ക്ക് വേണ്ടി പിന്നെ ഞങ്ങൾ 50 രൂപയുടെ എണ്ണ കളഞ്ഞ് വീണ്ടും തിരിച്ചങ്ങ് പോകണം, എന്തിനാ വെറുതെ. അതുകൊണ്ട് തന്നെ ആ പൈസ ഞങ്ങൾ വെള്ളത്തിൽ കളഞ്ഞു, അല്ലെങ്കിൽ അവർ ചായ കുടിച്ചോട്ടെ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വന്നിട്ട് ആ പൈസ കൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ നല്ല ബൂസ്റ്റ് കുടിച്ചു. പിന്നെ 1 കിലോ പഴം വാങ്ങി റൂമിൽ വന്നിരുന്ന് കഴിക്കാൻ, പിന്നെ കപ്പലണ്ടി വാങ്ങി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഇനി അടുത്തൊരു വ്ളോഗായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.